എല്ലാവർക്കും നമസ്കാരം. Seva Mantra ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് സൗന്ദര്യവർദ്ധക മന്ത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളെ ഒരു നിത്യ യൗവനവും കുറച്ച് യങ്ങായിട്ടും വളരെ പ്രസരിപ്പോടൊക്കെ ഇരിക്കുന്നതിനും നമുക്കൊരു അട്രാക്ഷൻ, ഒരു ഒരു ഭംഗി നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ്. കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ലേഡീസിനും ജെൻസിനും ഇത് ഒത്തിരി പ്രയോജനം ചെയ്യും, അത് ഉറപ്പാണ്. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഇത് മനസ്സിൽ മനസ്സാൽ ഉൾക്കൊണ്ടുകൊണ്ട് അത് ജപിച്ച ശേഷം നിങ്ങൾ തന്നെ നിങ്ങളെ നിരീക്ഷിച്ച് നോക്ക്, അതിലുള്ള ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിലിടണം. എനിക്ക് ഉറപ്പാണ് നിങ്ങളിൽ ചേഞ്ച് കൊണ്ടുവരും എന്നുള്ളത്. ഈവൻ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതിന് പറ്റിയൊരു സൊല്യൂഷൻ നിങ്ങളിൽ എത്തിച്ചേരും. കറക്റ്റായിട്ടുള്ളൊരു മെഡിസിനോ ക്രീമോ ഒക്കെ ആയിട്ട് അത് മാറി ക്ലിയർ ആവുന്ന രീതിയിലുള്ളൊരു ചേഞ്ച് നിങ്ങളിൽ വരുത്താൻ പറ്റിയ സാഹചര്യമായിട്ടാണെങ്കിലും നിങ്ങളിലതെത്തും. നിങ്ങൾ ഉറപ്പായിട്ടും ഈ മന്ത്രം ജപിക്കുക. ദിവസവും ഫൈവ് ടൈംസ് ആണിത് ജപിക്കേണ്ടത്. അത് അഞ്ച് പ്രാവശ്യം എന്ന് പറയുന്നെങ്കിലും നമുക്ക് പറ്റുന്നിടത്തോളം ജപിക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. അത് kamadeva മന്ത്രമാണ്. അനംഗ ഗായത്രി എന്നാണ് പറയുന്നത്. അനംഗ ഗായത്രി. കാമദേവായ വിദ്മഹേ പുഷ്പബാണായ ധീമഹി തന്നോ അനംഗ പ്രചോദയാത്. ഇത് നിങ്ങളുടെ സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ എഴുതിയെടുത്ത് ജപിക്കുക. ദിവസവും കാമദേവനെ മനസ്സിൽ വിചാരിച്ച് ഈ അനംഗ ഗായത്രി മന്ത്രം ജപിക്കുക. ഉറപ്പായിട്ടും സൗന്ദര്യത്തിൽ നിങ്ങളിപ്പം എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൽ നിന്നൊരു ചേഞ്ച് ഉറപ്പായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മകളും സന്തോഷവും എനർജിയും മംഗളകരമായ കാര്യങ്ങളും ലൈഫിലോട്ട് വന്നുകൊണ്ടേയിരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ നന്ദി, നമസ്കാരം.